അഞ്ചലിപ്പ ബ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മുള്ളാത്തെ പറ്റിയാണ് പറയപ്പെടുന്നത്. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ വളരുന്ന ഒരു നിത്യഹരിത സസ്യമാണെന്ന് കേട്ടോ ഈ മുള്ളാത്ത എന്ന്. അതാണ് ഏറ്റവും നല്ല അനുയോജ്യമായ കാലാവസ്ഥ, അതാണ് മുള്ളാത്ത വളരുന്നത്. പിന്നെ ഇതിന് പല പേരുകളുണ്ട് കേട്ടോ. ലക്ഷ്മണപഴം, മുള്ളത്തി, ബ്ലത്ത തുടങ്ങിയ പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. ഈ മുള്ളാത്തയുടെ പല പേരുകളാണ് ഇവ. ഇതിൻ്റെ ശാസ്ത്രീയ നാമം അനോനമ്യൂരിക്കേറ്റ എന്നാണ് കേട്ടോ. ഇതിൻ്റെ ആലിംഗന നാമം സോർസോപ്പോ എന്നതാണ്. ഇതാണ്. ഇത് എല്ലാ കാലാവസ്ഥയിലും നല്ലപോലെ പ്രത്യേകിച്ച് ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ് ഇത് വളരെയധികം കണ്ടുവരുന്നത്. ഇത് പല നാട്ടിലും പല പേരുകളിലൊക്കെ ഇത് അറിയപ്പെടുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ, അതായത് കോട്ടയം ജില്ലയിലൊക്കെ മുള്ളാത്ത എന്നറിയപ്പെടുന്നത്. പിന്നെ ഇതിനെ ലക്ഷ്മണപ്പഴം, മുള്ളത്തി, ബ്ലത്ത അങ്ങനെ പല പേരുകളിലൊക്കെ ഈ മുള്ളമ്പഴം അറിയപ്പെടുന്നുണ്ട്. ഇത് ഒരു വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ കായാകും. അത്തിപ്പഴം പറിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇതിൻ്റെ ആംഗലേയ നാമം സോർസോപ്പ് എന്നതാണ്. ശാസ്ത്രീയ നാമം അനോന.